ഹാർട്ട് അറ്റാക്ക് ഒരു കോമൺ ആയി മാറിയിരിക്കുന്നു. അതും എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിൽ 30-35 ഇയേഴ്സിലാണ് മിക്ക പേഷ്യൻ്റ് ഇപ്പം നമ്മൾ കാണാനിടയാവുന്നത്, 35 വയസ്സ്. ഇതിന് കാരണങ്ങൾ കുറേയുണ്ട്. The common കാരണം എന്ന് പറഞ്ഞാൽ blood pressure, diabetes, high cholesterol. ഇത് സാധാരണ നമ്മൾ എല്ലാവർക്കും പറയുന്ന ഒരു കാരണമാണ്. ഇതല്ലാതെ വേറെ കാരണങ്ങളാണ് യങ്സ്റ്റേഴ്സ് വരാൻ എന്ന് പറയുന്നത്. ഒന്ന് സ്ട്രെസ്സ്, രണ്ട് നോ സ്ലീപ്പ്, ത്രീ സ്മോക്കിംഗ്. ഈ മൂന്ന് കാരണങ്ങളാണ് പിന്നെ ഈ പറയുന്ന യങ്സ്റ്റേഴ്സിൽ വരാൻ കാരണം. ഇപ്പം പല ആൾക്കാരും പറഞ്ഞു പോസ്റ്റ് കോവിഡ് ആൾക്കാർക്ക് വരുന്നുണ്ടെന്ന് പറയും. പോസ്റ്റ് കോവിഡ്, എസ്, കോവിഡ് എന്ന് പറയുന്ന സംഭവം ത്രോംബോജനിക് ഉള്ള ഒരു വൈറലാണ്. അതിൻ്റെ കൂടെ ഈ പറയുന്ന സ്ട്രെസ്സും ഈ പറയുന്ന സ്മോക്കിങ്ങും ഈ പറയുന്ന സ്ലീപ്ലെസ്നെസ്സും, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന ഡയബറ്റീസ് വരാനും ഹൈപ്പർ ടെൻഷൻ വരാനും കൊളസ്ട്രോൾ കൂടാനും സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ എക്സസൈസും മുടങ്ങും, ഞങ്ങൾ പറയുന്ന ഭക്ഷണങ്ങൾ കറക്റ്റായി കഴിക്കത്തുമില്ല. ഇതൊക്കെ വരുമ്പോഴാണ് ഹാർട്ടിന് ബ്ലോക്കുകൾ വരാനും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത. അതുകൊണ്ട് യങ്സ്റ്റേഴ്സ് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ: Life is only lived once, live it to the fullest extent. നമ്മൾ ഒറ്റ ഒരു ജീവിതമേ ഉള്ളൂ ഞങ്ങളുടെ. ഇതല്ലാതെ ഈ ജീവിതത്തിൽ സ്ട്രെസ് എടുക്കാനല്ല, എൻജോയ് ചെയ്യാനാണ് ഞങ്ങളൊക്കെ ഇവിടെയുള്ളത്. So enjoy your life. Life is lived once. Take care of yourself and take care of your heart.